മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു യുദ്ധം മേഖലക്ക് താങ്ങാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയും ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ അത് മിഡിൽ ഈസ്റ്റിന്റെ സമ്പൂർണമായ വിനാശത്തിലാവും കലാശിക്കുക. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിന് വേണ്ടി മേഖലയിലുള്ള രാജ്യങ്ങളെല്ലാം വലിയ രീതിയിൽ തന്നെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ സൗദിയുടെ പ്രതിരോധ മന്ത്രിയും സൗദി ഭരണാധികാരിയായ സൽമാൻ രാജാവിന്റെ മകനുമായ ഖാലിദ് ബിൻ സൽമാൻ ഇറാനിലെത്തിയിരിക്കുകയാണ്. ഉന്നതരായ സൈനിക തലവന്മാരും മറ്റ് നേതാക്കന്മാരും ഖാലിദ് ബിൻ സൽമാനെ അനുഗമിച്ചുകൊണ്ട് ഇറാനിലെത്തിയിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിനു ശേഷമാണ് saudi arabia ഭരിക്കുന്ന അൽ സൗദ് രാജകുടുംബത്തിൽ നിന്നും ഉന്നതനായ ഒരു വ്യക്തി ഇറാനിലെത്തുന്നത്. 1997-ൽ അന്നത്തെ സൗദി ഭരണാധികാരിയായ അബ്ദുള്ള രാജാവാണ് അവസാനമായി ഇറാനിലെത്തുന്നത്. 28 വർഷം പിന്നിട്ടിരിക്കുകയാണ് അബ്ദുള്ള രാജാവിന്റെ Iran സന്ദർശനം. അതിനുശേഷം ഇപ്പോൾ തികച്ചും അപ്രതീക്ഷിതമായി സൗദിയുടെ പ്രതിരോധ മന്ത്രിയും നിലവിലെ സൗദി ഭരണാധികാരിയായ സൽമാൻ രാജാവിന്റെ മകനുമായ ഖാലിദ് ബിൻ സൽമാൻ ഇപ്പോൾ ഇറാനിലെത്തിയിരിക്കുന്നത്. ഇറാനിലെത്തിയ ഖാലിദ് ബിൻ സൽമാൻ Iran പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ, അതുപോലെ Iran president Masoud Pezeshkian, Iran national security കൗൺസിലിന്റെ തലവനായ അലി അക്ബർ അഹമ്മദി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഇറാന്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഗേരിയുമായി സൗദിയുടെ പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാനും സൗദിയുടെ സൈനിക മേധാവിയായ ഫയാദ് അൽ റുവൈലിയും പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സൗദി ഭരണാധികാരിയായ സൽമാൻ രാജാവിന്റെ സന്ദേശം Iran പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈക്ക് ഖാലിദ് ബിൻ സൽമാൻ കൈമാറിയെന്നാണ് Iran വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളൊന്നും തന്നെ ഇറാനും സൗദി അറേബ്യയും പുറത്തുവിട്ടിട്ടില്ല. സൗദി അറേബ്യയിൽ നിന്നെത്തിയ ഉന്നത പ്രതിനിധി സംഘം ഇറാനിലെ മുതിർന്ന സൈനിക ജനറൽമാരുമായി പ്രത്യേക കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. തന്നെ സന്ദർശിക്കാനെത്തിയ സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാനോട് Iran പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ പറഞ്ഞത്, ഇറാനും സൗദി അറേബ്യയും ഒരുമിച്ച് നിൽക്കുകയാണ് എങ്കിൽ അതിന്റെ ഗുണം ഇരു രാഷ്ട്രങ്ങൾക്കും ഒരുമിച്ച് അനുഭവിക്കാമെന്നാണ്. ഇറാനും സൗദി അറേബ്യയും പ്രതിരോധ രംഗത്തും വ്യാവസായിക രംഗത്തും ഒരുമിച്ച് നിൽക്കുവാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്.
മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ സൗദി പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാൻ ഇറാന്റെ ഉന്നതരായ നേതാക്കന്മാരുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. സൗദി പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാനും സൗദിയുടെ സൈനിക മേധാവിയായ ഫയാദ് അൽ റുവൈലിയും ഇറാനിലെത്തി ഇറാനിലെ ഉന്നതരായ സൈനിക ജനറൽമാരുമായി കൂടിക്കാഴ്ച നടത്തിയത് വളരെയധികം ഗൗരവത്തോടും ആശങ്കയോടും കൂടെയാണ് Israel ഇപ്പോൾ നോക്കിക്കാണുന്നത്. അതിശക്തരായ ജൂതലോബികളുടെ സഹായത്തോടുകൂടി അമേരിക്കയെ പ്രതിരോധത്തിലാക്കി എങ്ങനെയെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയെ കൊണ്ട് ഒരു ആക്രമണം നടത്തിപ്പിക്കുക എന്നതാണ് നെതന്യാഹുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി നെതന്യാഹു ഇപ്പോൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് സൗദി പ്രതിരോധ മന്ത്രിയും സൗദിയുടെ സൈനിക മേധാവിയും ഇറാനിലെത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു കനത്ത തിരിച്ചടിയാണ്. ഇറാനെതിരെ Israel ഇപ്പോൾ പലതരത്തിലുള്ള കുതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിമാരകമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയും ഇറാനും തമ്മിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഫലസ്തീൻ വിഷയത്തിന്റെ പേരിൽ ഇറാനും സൗദി അറേബ്യയും ഒരുമിച്ച് നിൽക്കുകയാണ് എങ്കിൽ മേഖലയിൽ Israel കാണിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരം അതോടുകൂടി അവസാനിക്കും. പക്ഷേ ഇതെല്ലാം പ്രാവർത്തികമായി വരുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ടി വരും.